Kannur Thottada Thalassery റൂട്ടിലെ സ്വകാര്യ ബസ് പണിമുടക്ക് നാലാം ദിവസത്തിലേക്ക്. അടിപ്പാത വിഷയത്തിൽ തീരുമാനമാകാതെ സമരം പിൻവലിക്കേണ്ടതില്ലെന്ന് ബസ് ഉടമകളുടെ യോഗം തീരുമാനിച്ചു. ചർച്ചയ്ക്ക് ആരും വിളിച്ചില്ലെന്നും അടിപ്പാത വിഷയം ജനങ്ങൾ സ്വമേധയാ ഏറ്റെടുക്കണമെന്നും Bus Operators Association Coordination Committee General Convener Rajkumar Karuvarath പറഞ്ഞു.
അഞ്ചാം തീയതി തുടങ്ങിയതാണ് കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിലെ സ്വകാര്യ ബസ് സമരം. മൂന്ന് ദിവസം പിന്നിട്ടിട്ടും ഒരു ചർച്ചയ്ക്ക് പോലും അധികൃതർ തയ്യാറായില്ല. സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ബസ് ഉടമകളുടെ യോഗം തീരുമാനിച്ചു. നടാൽ ഒ കെ യു പി സ്കൂളിന് സമീപം അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. ഇത് തങ്ങൾ ഇപ്പോൾ ഉയർത്തിയ ആവശ്യം അല്ലെന്നും ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞ കാര്യങ്ങളാണെന്നും coordination committee general convener Rajkumar Karuvarath പറഞ്ഞു. സമരം ഒത്തുതീർപ്പാക്കാൻ ഒരു ചർച്ചയ്ക്കും വിളിച്ചിട്ടില്ല. സമരം തുടരുമെന്നും രാജ്കുമാർ കരുവാരത്ത്.
ചർച്ചയ്ക്ക് ഇതുവരെ ആ ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് നമുക്ക് യാതൊരുവിധ അറിയിപ്പോ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അവർ ചർച്ചകൾ വിളിച്ചിട്ടില്ല എന്ന് തന്നെ ഈ സമയം വരെ അവർ ചർച്ചകൾ വിളിച്ചില്ല. ആ റൂട്ടിലോടുന്ന ബസ്സുകൾ മൊത്തം പണിമുടക്കുക തുടരാൻ തന്നെയാണ് തീരുമാനം. അത് നാഷണൽ ഹൈവേന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഇത്ര മർമ്മപ്രദമായ രണ്ട് പട്ടണങ്ങൾ കടന്നു പോകുന്ന സ്ഥലം ബ്ലോക്കാക്കിയത് കേട്ടുകേൾവിയില്ലാത്തൊരു സംഗതിയാണ്. അതുകൊണ്ട് ഒന്നിക്ക് ആ ഊർപ്പഴശ്ശിക്കാവ് പിന്നെ അടിപ്പാത നിർമ്മിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെടുത്തും ഇതിൻ്റെ ഉദ്യോഗസ്ഥ പിന്നെ അതിൻ്റെ ഓഫീസിലും രേഖാമൂലം കത്ത് കൊടുത്താൽ ഇത് ബസ്സുകൾ കടന്നു പോവില്ല, ഇത് ചെറുവാഹനങ്ങൾ മാത്രമേ കടന്നു പോകുള്ളൂ, അതുകൊണ്ട് അത് പൊളിച്ച് കഴിഞ്ഞാൽ അതിന് ഹൈറ്റ് കൂട്ടണം, അതല്ലെങ്കിൽ നിങ്ങൾ ഒക്കെ പി സ്കൂളിൽ ഒരു നട ഒരു പിന്നെ അണ്ടർപാസ് നിർമ്മിച്ച് തരണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് രണ്ട് രണ്ടര വർഷമായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിരവധി സമരങ്ങൾ നടത്തി, സത്യാഗ്രഹ സമരങ്ങളും മറ്റു മൂന്ന് നാല് സമരങ്ങൾ നടത്തി, എൻ എച്ച് ഐൻ്റെ ഓഫീസ് സമരം നടത്തി, കലക്ട്രേറ്റ് ധർണ നടത്തി, അങ്ങനെ കുറേ സൂചനാ സമരം നടത്തി, അനിശ്ചിതകാല സമരം നടത്തി. അങ്ങനെ സമരങ്ങൾ നടത്തുന്ന സമയത്ത് ഇവരൊരു ചർച്ചയ്ക്ക് വിളിക്കുകയും ആ ചർച്ചയിൽ നിന്ന് ഇനി മാന്യമായ പരിഹാരം ഉണ്ടാക്കി തരണം എന്ന് വെച്ച്.
അറുപതിലധികം സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിയതോടെ വലിയ യാത്രാക്ലേശമാണ് റൂട്ടിൽ അനുഭവപ്പെടുന്നത്. വിദ്യാർത്ഥികളെയാണ് സമരം ഏറെ വലച്ചത്. സമരം ഒത്തുതീർപ്പാക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നത് പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്. അടിയന്തരമായി ജില്ലാ ഭരണകൂടം പ്രശ്നത്തിൽ ഇടപെടണമെന്നാണ് ആവശ്യം. സമരം ഒത്തുതീർപ്പാക്കാനും അടിപ്പാത വിഷയം ചർച്ച ചെയ്യാനുമായി ജനപ്രതിനിധികളുടെ യോഗം അടിയന്തരമായി വിളിക്കണമെന്നാവശ്യപ്പെട്ട് കെ സുധാകരൻ എം പി കളക്ടർക്ക് കത്തും നൽകിയിരുന്നു. News bureau, Kannur.